എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോവാറി കണ്ടപ്പോഴേ എനിക്ക് എന്താ രോഗം ഞാനൊരു അതൊരു രോഗമല്ലല്ലോ ആണ് ഒരച്ഛന്റെ ഒരേ ഒരു മോളയാണ് ഞാൻ കല്യാണം കഴിച്ചത് ഞങ്ങളുടെ ജീവിതം തികച്ചും സന്തുഷ്ടമായിരുന്നു പാലിൽ പഞ്ചാര കളിക്ക പോലെ ഭാര്യക്കാൾ എന്നെ പ്രേമിച്ചത് എന്റെ അമ്മായിയപ്പനായിരുന്നു അയ്യെ തെറ്റിദ്ധരിക്കരുത് അദ്ദേഹത്തിന് നല്ലൊരു പിതൃഹൃദയം ഉണ്ടായിരുന്നു ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് ശ്രീധരമായ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ചു വന്നു അത് ട്രെയിൽ ഒടിച്ച ശുഭമുഹൂർത്തത്തിലാണ് അത് സംഭവിച്ചത് എന്താ ഗോപിക്കുട്ട എന്താ അച്ഛനൊന്നും പ്രാർത്ഥിച്ചോട്ടേടാ ഓ ഇതാണോ ഗിയർ എന്റെ ഏ ഈ നോക്കൂത്തി ആരാ കൊണ്ടുവച്ചത് അന്നൊരു കാൽപ്പുഴ പറ്റിയതാ ചത്ത കൊല്ല ചത്തെങ്കിൽ എത്ര നന്നായിരുന്നു ഞാൻ പോലെ ഓടി ഓടിയടക്കണേ അന്ന് വട്ടായതാ ഇപ്പൊ രാവും പകലും ബ്രാൻഡി അടിച്ച് ബാൻഡും കൊട്ടി മധുര പതിനാറുകാരായ മൊക്ക് കാവലിരിക്കുക ആയുർവേദം അലോപ്പതി ഹോമിയോപ്പതി അവിൽപതി എന്നിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി പട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല വൈദ്യരെങ്കിലും എന്റെ ഒന്ന് സഹായിക്കണം എന്നാലും എനിക്കൊരു ദാമ്പത്യം ഉള്ളു അണ്ടർവെയറിന് കടുങ്കെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ മതമിളകിയ കൊമ്പനെ മർമ്മത്തിൽ ചൂണ്ടി നിർത്തിയവനെ ഈ കേശാനന്ദ സ്വാമികൾ പിന്നെയല്ലേ കുഴിയനാ കിഴിവിടിക്കൂ എല്ല എന്റെ അളിയന്റെ ഭാഗ്യം കൊല്ലാ നിന്റെ അച്ഛന് അയ്യോ വേണ്ട വേണ്ട എന്നോട് ോ അങ്ങോട്ട് പോണ്ട കാശ് കൊടുക്കാനുള്ളതാണോ ഇതന്റെ അത് ഇല്ലയോടി കമന്ന കടന്ന് വന്നു ഇല്ല ഓടി ഹെൽമെറ്റ് കിട്ടി ഭാഗ്യം പൊട്ടിയില്ല പൊട്ടി എവിടെ ആളുടെ മുമ്പി അവന്റെ മുടി ഞാൻ പൊട്ടടിക്കും ഒരുപക്ഷു കഴിഞ്ഞിരിക്കുന്നേ അന്ന് ഇത് ഞാൻ മുള്ളിക്കാടാ ഓ പെനാൽറ്റി കിട്ടിയത്

ആ ഈ ഹെൽമെറ്റ് വെച്ചാൽ ആരും തിരിച്ചറിയില്ലോ ഇവിടെ എവിടെങ്കിലും ഒളിക്കാം ഇവിടെ ഒരു പട്ടിയും മൊട്ടാഭിഷേകോ താൻ എന്ത് മണിയാണോ കാണിച്ചത് മൊട്ട പൊട്ടിന്ന് തോന്നുന്നു എവിടെ ഒന്ന് ഒളിക്കുക എവിടെന്നാണ് ഒരു മുട്ടയുടെ നാറ്റം കേട്ടോ ഞാൻ തുമ്മിയേ മണ്ട ചുമ്മാതല്ല വട്ടെന്ന് വിളിക്കണത് എങ്ങോട്ട് പോയി അവനെ ഞാൻ പാതാളത്തിലാക്കും ചികിത്സിക്കാൻ ചികിത്സിക്കൊണ്ടേരം ഇതിപ്പ എന്നെ ചികിത്സിക്കേണ്ട ഗതിയായി സമി പേടിച്ചു ഓടിപ്പോയിന്ന തോന്നണത് കരിഭൂതത്തിന് തീ പിടിച്ചോ ഭൂതം ഞാൻ ഞാൻ പിന്നെ ഓഹോ മുഖം എവിടെ കക്ഷി ചോക്ലേറ്റ് ആണെങ്കിലും എന്തായാലും സിഗ്നൽ ും ജീവിതത്തിൽ ഇതുവരെ ഒരു ദുസ്വഭാവം ഇല്ലാത്ത ഈ പെണ്ണിനോട് പ്രേമിക്കാൻ പറഞ്ഞു ഞാനാ ഇല്ലെങ്കിൽ ജാതക ദോഷത്തിന്റെ പേരും പറഞ്ഞു അമ്മേ മുത്തശ്ശനും പറഞ്ഞു ഏതെങ്കിലും ഒരു കോണനെ ഇവന്റെ തല കെട്ടി വെക്കും പ്രേമമാകുമ്പോൾ ഒരു സെലക്ഷൻ ഉണ്ടല്ലോ ഹലോ നമ്മുടെ കാര്യത്തി മാത്രം നീ ഒരു കരിങ്കാലി അതെ എൻ്റെ ഇൻകമിംഗ് കോൾ മിസ്콜 ആക്കരുത് ഓ ഡാഷ് ആട് வேற എന്തൊരു സർപ്രൈസ് ന്യൂസ് ഉണ്ടെന്ന് പൂജ ടീച്ചർ പറഞ്ഞല്ലോ ആ ഇതാ എൻ്റെ ആദ്യത്തെ ശമ്പളം ബിസ്റ്റ് സാധാരണ കൊടുക്ക പണ്ട് എന്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ ആദ്യം പങ്കുവെക്കുന്നത് ഇന്നെ ഈ സിസ്റ്റേഴ്സ് തമ്മിലുള്ള ബന്ധം അങ്ങനെയാ വരെ ഒന്ന് കുരുമുളക് ഹലോ എന്തായാലും പഴയ കുടിച്ചേ ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരള്ളു ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഒരു സെക്കൻഡ് അതെ ലോക ബാങ്കിന്റെ എം ഡിയുമായി ഞാൻ ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നേ അദ്ദേഹം വിളിക്ക ഡോളറിന്റെ വെള്ളയിടൊന്നും അറിഞ്ഞില്ലേ നിങ്ങൾ പിന്നെ പ്ലീസ് ഇനി വിളിക്കുരിശാവോ ഹലോ നിങ്ങൾ വിളിച്ച വരിക്കാരൻ അൽപ്പം തിരക്കിലാണ് വരുന്നതിന്റെ മരുന്നാഴ്ച വിളിച്ചോളൂ വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്നെ പക്ഷെ മൂന്ന് സെൽഫോൺ എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ ഒന്ന് ആണെങ്കിൽ ഇൻകമിങ് മാത്രം ആകെ ഉള്ളത് ഇതാ ഇതിലും പൈസ കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല പക്ഷെ ലോൺ കിട്ടും ലോക ബാങ്കിലും വില പറയും നേര് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ചു ലക്ഷം രൂപ കടമുണ്ടെങ്കില് ജീവിക്കാൻ ഒരു ത്രില്ലാ അച്ഛന്റെ അന്ധവിശ്വാസ ആസ്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ അച്ഛന്റെ ഓർമ്മക്കായിട്ട് ഈ കോള് അച്ഛൻ വീണ്ടും ഹലോ ഗോപി സാറാ സോറി ഞാനിപ്പ തലത്തില്ലോ എവിടെയാ ഞാനിപ്പഗ്രഹ ഫാമിലിയുമായിട്ട് താജ്മഹൽ കാണാൻ വന്നതാ നല്ല ക്ലിയർ ഉണ്ടല്ലോ താജ്മഹലിലെ ഏറ്റവും മുളത്തെ നിലല്ലായത് ഭയങ്കര ഐജ ച ചെവിട് പൊട്ടിപ്പോണ് ആട്ടെ നിങ്ങൾ ഇപ്പൊ എവിടെയാ ഞങ്ങൾ താജ്മഹലിന്റെ ഗേറ്റിലുണ്ട് ഗേറ്റിലോ ഇങ്ങനെന്താ വൈബ്രേറ്റർ വെച്ചേക്കണോ എന്റെ അമ്മ അത്

വടിച്ചിട്ടല്ലാതെ പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ ഈ ആൽമരത്തിന്റെ ചുറ്റി എവിടെ ആ നല്ലൊരു പൊത്ത് കിട്ടി അച്ഛൻ അന്ധവിശ്വാസം വലിക്കാൻ കണ്ട നേരം തട്ടുകടയാണോ മുട്ടയിരിക്കുന്നത് ആരാ ചൂന്ന് പിന്നെ വിളിച്ചത് ये तो डुप्लीकेट है ले और जिन ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ആകെ ദിവസം കൂടി ക്ഷമിക്കണം പ്ലീസ് നാളെ കാലത്ത് പലിശ തുക എങ്ങനെയല്ലേ ഞങ്ങൾ അടച്ചോളാം കൊടുക്കാനാണ് വിശ്വാസികി ഗ്യാരണ്ടിക്ക് കൃത്യം ഫെബ്രുവരി ഓക്കെ നിങ്ങളുടെ ഉറപ്പിൽ ഒരാ അവധി തരാം അതെ പലിശ അൻപതിനായിരം രൂപ നാളെ തന്നെ വാക്കാണോ നാളെ രാവിലെ ഞങ്ങൾ വാക്ക് പറഞ്ഞ ഹലോ ഹലോ ഇന്നലെ നമ്മൾ വാക്കുകൊടുത്ത ഗുണ്ടോളെത്തേണ്ട സമയമായി അവിടെ എന്തായി പറപ്പിക്കല്ലേ നീ അവർക്ക് വാക്ക് കൊടുത്തത് ഇന്നലത്തെ ഷൂട്ടിംഗ് നടന്നിട്ട പിന്നെ വാക്കല്ലോ കൊടുക്കണ്ടേ

അത്യാവശ്യമായി എനിക്കൊരു അൻപതിനായിരം രൂപ വേണം ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഉടൻ തിരിച്ചു തരാം അതിന് ഇപ്പൊ ഇവിടെ എന്റെ കയ്യിൽ കാശിലില്ല ഞാൻ മാറിക്കോളാം വളരെ അർജന്റാ ആരുടെങ്കിലും കയ്യിൽ കൊടുത്തു കൊടുത്തുവിട്ടാലും മതി പൂജമോള് സ്കൂളിൽ പോയല്ലോ ആ പിന്നെ ആ മരം കേറി ഉണ്ട് പിങ്കി വേറെ നിവൃത്തിയില്ലെങ്കിൽ അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു കൊടുത്തുവിട്ടേക്ക് പെട്ടെന്ന് വേണം എന്റെ ഈശ്വരന്മാരെ ജീവിതത്തിൽ ഒരു ഒരമ്പതിനായിരം രൂപ കടം കൊടുക്കുന്നത് പക്ഷെ രാജലക്ഷ്മി ആയതുകൊണ്ട് തിരിച്ചു കിട്ടും പിങ്കി മോളെ ഇത് നീ നിന്റെ അമ്മയുടെ കയ്യിലൊന്ന് കൊടുത്തേക്ക് എന്തായത് ഒരു ചെക്കോ എനിക്ക് പറ്റില്ല േ അത്രക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിന്റെ അമ്മ എന്നോട് ചോദിക്കൂ മോളിൽ പിടിച്ചേക്കാം പക്ഷെ ഇതിന്റെ പേരിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലാന്ന് മുതൽ സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്യണം അതെ അതെ അതാണ് ശരി വേണ്ട വേണ്ട ഒരു പ്രാവശ്യം ഇതിപ്പോ കടം കൊടുക്കുന്ന എന്നേക്കാൾ ടെൻഷൻ നിങ്ങൾക്കാണല്ലോ ഒരു സത്യത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ എന്നാണ് സത്യം ഇതേ ചൊല്ലി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല പോരെ ഇത് പിടിച്ചേ അപ്പൊ അത് കഴിഞ്ഞു പ്രഷറിനുള്ളൊരു ഗുളിക വെച്ചിട്ടുണ്ട് അതിന് എനിക്ക് പ്രഷർ നോർമൽ ആണല്ലോ അല്ലോ അറേ മനുഷ്യന്റെ കാര്യങ്ങും രണ്ട് പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു നിന്റെ വണ്ടിയും കിണ്ടിയൊക്കെ ഞാൻ കത്തിച്ച് കാട്ടിക്കളി ഈ മുത്ത ഫുൾ ഹെൽത്തി നാം അല്ല നിന്റെ വീട്ടിലെ എങ്ങനെ ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഹലോ ഡാ എനി ഹോട്ട് ന്യൂസ് മുത്തശ്ശിന് പ്രഷർ കൂടി ഇപ്പൊ ആരോടൊന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് കൊത്തിയിരിക്ക അയ്യോ പാവം ഭക്ഷണം ഞാൻ വരുന്ന വഴി കടിച്ചോളാം പിന്നെ പുറകുവശത്ത് വാതലം കുറ്റിട്ടുണ്ടാവും എനിക്കറിയാം ഇന്ന് നീ ഈ കുർക്കോഴിയിലൂടെ എഴുന്നള്ളൂന്ന് വീട്ടിൽ മെമിക്രി എന്താ നിന്റെ ഉദ്ദേശം ഇവിടെ കണ്ടില്ലേ മുത്തച്ഛന്റെ അവസ്ഥ അയ്യോ അയ്യോ മുത്തച്ഛൻ മാഡം മാഡം വന്നു സാർ എന്തോ എന്തോ ചോദിച്ചു പറഞ്ഞു പിന്നെ ഗുളിക കടിക്കാൻ പറഞ്ഞതല്ലേ ഫോണിൽ എന്റെ ശബ്ദം അനുകരിച്ച് എന്തിനാ നീ കാശ് വാങ്ങിച്ചെ ആട്ടയാ കാശ്വിടെ കാശ് ചെലവായി പോയി നേരെ ചൊവ്വ് ചോദിച്ചാ അമ്മ തരുവോ മുത്തശ്ശൻ തരുവോ അത് ഒരിക്കലും അല്ല ഞാൻ നേരം പോക്ക കാണിച്ചു കരുതി അപ്പൊ തന്നെ ആ കാശ് എന്നെ ഏൽപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ വേണ്ട ഞാൻ മുത്തശ്ശിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ വാങ്ങിച്ചേ പറ്റുള്ളൂന്ന് മുത്തശ്ശിനെ ഒരേ നിർബന്ധം അങ്ങനെ സാറേ ആ പിന്നല്ലാതെ കോട്ടയോ എന്താ അല്ല കോട്ടയായിട്ട് ഇത് അകത്ത് പോവെന്ന് പറയായിരുന്നു ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്താ മുത്തശ്ശൻ അതെനിക്ക് തന്നത് അല്ലാന്ന് മുത്തശ്ശൻ പറയട്ടെ അവൾ പറഞ്ഞ നേരാണോ ഓ അപ്പൊ തന്നെയാ കൊഴപ്പക്കാരൻ ഒരു പ്രശ്നത്തെ വാവശ്യം മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല മണ്ടത്തരം കൊണ്ട് ഓരോന്ന് വരുത്തി വെക്കും മനുഷ്യനെ മെനക്കെടുത്താൽ സ്വയം അങ്ങോട്ട് അനുഭവിച്ചു വരുന്ന షా ఓడి కళ్ళీ